വരും. ചേച്ചി, ഫാനിന്റെ ഇത് നോക്കിയേ, ഇതെന്താ കറങ്ങാത്തെ? ഏ, ഇല്ല, ഓണുണ്ട് സ്വിച്ച്. ഒന്ന് നോക്കി. പാ കലി വരണ. കറങ്ങണില്ല, നോക്ക്, സൗണ്ട് കേൾക്കണ്. പ്രിയേച്ചി, ഒന്ന് നോക്കിയേ. അമ്മ സക്സസ്. കറങ്ങി. ആ അമ്മ, ഈ ഫാൻ എന്നെ പരീക്ഷിക്കരുത്. കറങ്ങ് കറങ്ങ് കറങ്ങ്. ഹായ് ഹായ് വിഷ്ണു. കണ്ണും കാണുന്നില്ല, ഒരു minute. Hi Vishnu, good morning. Hi, like, thank you. കൊച്ചെ ഉറക്കമില്ല. ഞാനിപ്പോൾ തുണി കഴുകിയിട്ട് ഇങ്ങോട്ട് വന്നതേ ഉള്ളൂ. തുണി കഴുകലായിരുന്നു. ഉച്ചയ്ക്ക് മുക്കി വെച്ച തുണി നാളത്തേക്ക് വെച്ചാൽ അത് ബാഡ് സ്മെല്ലാവും. കിണ്ടുവേന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. ഉറക്കമില്ലേ? ഉറക്കമുണ്ട്, ഞാനിപ്പോൾ ഉറങ്ങാൻ പോവാ. ഞാൻ നോക്കി കാണുന്നില്ലേ? ഓഹോ, പിന്നെ പച്ചപ്പനന്തത്തെ പുന്നാരപ്പൂത്തെ ഉന്നല്ലിമ്പോ. ഒരു മിനിറ്റ് ചേച്ചി, ഞാൻ പോവാ. Bye, good night, sweet dreams, take care, good morning. Okay, കൊലുസിട്ടിട്ടുണ്ടല്ലേ? Hi bro, ലൈവിലേക്ക് സ്വാഗതം. യൂമി കൊലുസിട്ടിട്ടുണ്ട്, കൊലുസിന്റെ സൗണ്ടാണത്. പിന്നെ ഫുഡൊക്കെ കഴിച്ചോ? എന്തൊക്കെയുണ്ട് വിശേഷം? ലൈവിലേക്ക് സ്വാഗതം. കഴിച്ചോ food? Like 3, thank you. Good morning, same to you, good morning. അയ്യോ, വട്ടാണോ വാശി? വട്ടാണോ ഇപ്പോൾ വാശി? അല്ലേ ചേച്ചി, ഞാൻ ഉച്ചയ്ക്ക് സ്കൂളിൽ നിന്ന് വന്നപ്പം മുക്കി വെച്ച്, തുണി മുക്കി വെച്ചിട്ട് ഞാൻ പേപ്പർ കറക്ഷൻ ചെയ്തുകൊണ്ട് ഇവിടെ ഇരുന്നു. ഉച്ചവരെ ക്ലാസ് കാണത്തുള്ളല്ലോ എന്നോർത്താൽ ഞാൻ മുക്കി വെച്ച തുണി. എന്നിട്ട് വൈകിട്ട് വന്നു കഴിഞ്ഞ് ലൈവ് ചെയ്ത് ഇവിടെ അങ്ങ് കിടന്നു. തുണിയുടെ കാര്യം മറന്നുപോയി. കുറച്ച് മുമ്പ് ചോറും കഴിച്ച് രാവണചേട്ടന്റെ ലൈവ് ഇരുന്നപ്പോഴാണ് വിചാരിച്ചത്, അയ്യോ തുണി കഴുകിയില്ലെന്ന്. അപ്പോൾ പോയി തുണി കഴുകിയിട്ട് നേരെ ഇങ്ങോട്ട് പോന്നു. ബാ ബാ. പിന്നെ ഉമ്മ തരുന്നുണ്ടോ? ഡാൻസ് കളിക്കുന്നു, thank you. School name എന്താ? സ്കൂൾ നെയിം അതൊന്നും പറഞ്ഞുകൂടാ, സോറി.
എനിക്ക് നാളെ മുതൽ വെക്കേഷനാണിവിടെ. നാളെ മുതൽ 19-ാം തീയതി വരെ അവധിയാണ്. പിന്നെ വേറെ എന്തുണ്ട് വിശേഷം പറയൂ. ഫുഡൊക്കെ കഴിച്ചോ? അപ്പം നാളെ അവധിയല്ലയോ എന്നോർത്ത് കുറച്ച് നേരം ലൈവ് ഇട്ടിങ്ങനെ ഇരിക്കാമെന്നോർത്ത് ഞാൻ ഇരുന്നതാണ്. ഒരു മിനിറ്റ്, ഞാൻ ചായ വെച്ചിട്ടുണ്ട്, ചായ എടുത്തോട്ടെ. എനിക്ക് ആ തുണി കഴുകിയിട്ട് ഇങ്ങോട്ട് കയറി വന്നപ്പോൾ ഭയങ്കര തണുപ്പ്, അതിന് ചായ വെച്ച. നിങ്ങളൊക്കെ കഴിച്ചോ? എല്ലാവരും പോയോ? സ്നേഹപരിചയമേ. ഓക്കെ, കണ്ടുപിടിച്ചോളാം. ആ കണ്ടുപിടിച്ചോ, അതിനെന്താ. പിന്നെ 3 പേര് വാച്ചിങ്ങിലുണ്ട്, പ്ലീസ് ലൈക്ക് അടിക്കൂ. ഞാനൊരു അരമണിക്കൂർ ഇരുന്നിട്ട് ഞാൻ പോവും കേട്ടോ. സ്കൂളില്ലല്ലോ എന്നോർത്തിങ്ങനെ എന്റെ മുന്നേ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? യൂമി ഫുഡൊക്കെ കഴിച്ചോ? ലൈക്ക് അടിക്കും മക്കളെ. 5 പേര് അവിടെ മുകളിൽ എന്ത് ചെയ്യുവാണ്? ആർക്കെങ്കിലും ചായ വേണോ? എന്നും നിനക്കായി പാടാം, എന്നേ നിനക്കായി. ഹായ് അഖില, ലൈവിലേക്ക് സ്വാഗതം. Good morning, welcome to my live. ഫുഡൊക്കെ കഴിച്ചോ? സുഖമാണോ? ലൈക്ക് ഇടാൻ thank you. എന്തൊക്കെയുണ്ട് വിശേഷം നാട്ടിൽ? നാട്ടിൽ തണുപ്പ് എങ്ങനെയുണ്ട്? നാട്ടിൽ ചൂടാണോ? പ്ലീസ്. ഇത് ഇപ്പോൾ ഞാൻ വർക്ക് ചെയ്യണ ആന്ധ്രയാണ്, നാട്ടിൽ ആലപ്പുഴ. അഖില എവിടാണ് നാട്ടിൽ? എന്തൊക്കെയുണ്ട് വിശേഷം പറയ്. ചോറൊക്കെ കഴിച്ചോ? എൻ്റെ ചാനലെല്ലാം പോയി. എങ്ങനെ ചാനൽ എങ്ങനെ പോയി? അടിച്ചു പോയോ? ഞാൻ 1K ആയി കേട്ടോ, 1K കഴിഞ്ഞു. ട്രിവാൻഡ്രം ആണോ? ഓക്കെ. ഫുഡൊക്കെ കഴിച്ചോ? എന്തൊക്കെയുണ്ട് വിശേഷം? 10 പേര് വാച്ചിങ്ങിലുണ്ട്, ഒന്ന് ലൈക്ക് അടിച്ച് എല്ലാവരും. നീയില്ലാതെ ഞാനില്ല തോഴാ.
എന്ത്? എന്നെ സപ്പോർട്ട് ചെയ്യാൻ വന്നിട്ട് സാലഹ ഇപ്പോൾ കയറി വരുന്നു. സാലഹ ഇപ്പോൾ കയറി വരുന്നു. ആ, അങ്ങനെ തന്നെ. ആ, ഞാൻ ഇതിനു മുമ്പ് എല്ലാവരെയും ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളായിരുന്നു. ഇപ്പോൾ ഞാനും ഇങ്ങനെയായി. അങ്ങനെയല്ല. പുതുമഴയായി വന്നു നീ, അങ്ങനെയല്ലേ? വാച്ചവർ എത്രയാണോ? ആ, ഞാനതൊന്നും നോക്കിയില്ല. എന്നെ സബ്ബാക്കുമോ? ഇവിടെ എൻ്റെ ഷോർട്സിൽ കമൻ്റ് ഇട്ടോ, ഞാൻ തിരിച്ചു തരാം കേട്ടോ. ഡാ നീ വരുന്നോ ടുഡേ? ഞാൻ ട്രിവാൻഡ്രം. എന്ത് മനസ്സിലായില്ലേ ചേച്ചി? ഓക്കെ സിസ്റ്റർ എന്ന് പറയുന്നുണ്ട്. ആ, എൻ്റെ ചാനലിൽ കമൻ്റ് ഇട്ടോ, ഞാൻ നാളെ തിരിച്ചു തരാം. എവിടെ പോണോ ചേച്ചി? ഞാൻ നാട്ടിൽ വരുന്നില്ല, എനിക്ക് അത്രയും ദിവസത്തെ അവധിയില്ല. ആണോ? Okay okay okay. എന്ത് കഴിച്ചു ഇന്നെന്താ കീർത്തന ചേച്ചി? ഇന്നെന്താ ലൈവ് ഇല്ലായിരുന്നേ? അണ്ണാച്ചി എവിടെ? പാണ്ടിപ്പട. ഇല്ലാതെ ഞാനില്ല തോഴ. ചേച്ചി എന്ത് കഴിച്ചു? കീർത്തന ചേച്ചി എന്ത് കഴിച്ചു? ട്രാവൽ വ്ലോഗ്, ഹായ് വ്ലോഗേ. ട്രാവലേ, നാട്ടിലെവിടെയാണ്? പറഞ്ഞായിരുന്നോ? പറഞ്ഞില്ലല്ലോ. വിമൽ ചേട്ടൻ്റെ ഫാദറിന് വയ്യ ആണോ? സാലഹേൻ്റെ ലൈവിൽ ഞാൻ കയറില്ല കേട്ടോ. ഓക്കേ, ലൈവിലേക്ക് സ്വാഗതം. കഴിച്ചോ ജാറേ? എന്തുണ്ട് വിശേഷം പറയ ജാറേ. നീ വന്ന സ്ഥിതിക്ക് ചോദിക്കുമോ ചായ വേണോ? കീർത്തനേച്ചി നാളെ ഞാൻ ടുഗദർ ഇടും കേട്ടോ. നാളെ മുതൽ 19-ാം തീയതി വരെ എന്നും ഉച്ചയ്ക്ക് എൻ്റെ ടുഗദർ ഉണ്ടായിരിക്കുന്നതായിരിക്കും.
കഴിച്ച സാറേ നല്ല വിശേഷം എന്ന് പറയുന്നുണ്ട്. ആ ഞാൻ കഴിച്ചു. ചായ വേണം. എന്നാ അണ്ണാക്ക് തുറന്നോ. കീർത്തനേച്ചി ഒരു ചായ കൊടുത്തേ. എനിക്കൊരു കട്ടൻ ചായ. പിന്നെന്താ, ആദ്യമേ സബ്ബടിക്ക്. സുരേന്ദ്രൻ ചേട്ടാ ഹായ്, ലൈവിലേക്ക് സ്വാഗതം. കട്ടൻ ചായ വേണോ? Like 5, thank you. എനിക്ക് തരാൻ, അതാ പറഞ്ഞ നിനക്ക് തരാൻ ചായ തരാം. കീർത്തനേച്ചി ഇപ്പോൾ വരും, ചായ കൊണ്ടുവരും. അവിടെ നിൽക്ക്, വെയിറ്റ്. സുരേന്ദ്രൻ ചേട്ടൻ ഫുഡൊക്കെ കഴിച്ചോ? എന്തുണ്ട് വിശേഷം? ഓക്കെ എന്ന് പറയുന്നുണ്ട്. ഒരു ചായ കൊടുത്ത് സെറ്റെന്ന് പറയുന്നുണ്ട്. ചായ കൊടുക്ക് നമ്മുടെ ജാറിന്. കീർത്തനേച്ചി ഡാൻസ് കളിക്കുന്നുണ്ട്. എനിക്ക് തരാൻ ചായ. എടാ നിനക്ക് ചായ തരും, അവിടെ നിൽക്ക്, നീ അവിടെ നിൽക്ക്, വെയിറ്റ് ചെയ്. വിമൽ ബ്രോ എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട് സുരേന്ദ്രൻ ചേട്ടൻ. ദേ കിടക്കണ ചായ, ഒന്ന് നിനക്ക് ഒന്ന് എനിക്ക്. മോശം, ഇത് മോശം. എനിക്ക് അപ്പോൾ എൻ്റെ ലൈവിൽ വന്നതായതുകൊണ്ട് എനിക്ക് ചായ വേണ്ട. അവിടെ ഇരിക്കുന്ന നിങ്ങളെല്ലാവരും 3 ചായ ഉണ്ട്, ഷെയർ ചെയ്തെടുത്തു, എനിക്ക് വേണ്ട. ചായ എടുക്കാൻ പോയ ആൾ ശരിയല്ല കേട്ടോ. ഇവിടെ എത്ര പേരുണ്ടെന്ന് എണ്ണി നോക്കാതെ പോയി ചായ കൊണ്ടുവന്ന്. ഇത് മോശമായിപ്പോയി. നേരെ വായിക്ക്, എനിക്ക് തരാനെന്നല്ല പറഞ്ഞത്, ഓ എനിക്ക് വേണ്ട. സുരേന്ദ്രൻ ചേട്ടാ ഞാൻ കീർത്തന എന്ന് പറയുന്നുണ്ട്. ഈ സുരേന്ദ്രൻ ചേട്ടനെയല്ലേ ഞാൻ വാവക്കാൻ്റെ ലൈവിൽ 1K അടിച്ച് കൊടുത്തേ? ഈ ചേട്ടനെയല്ലേ? ഈ സാലഹായിക്ക് വായിക്കാറില്ല. ഈ സുരേന്ദ്രൻ ചേട്ടനല്ലേ? ഹോയ് ജാർവിസേ, ഉറങ്ങിയില്ലേ? ആ ചോദിക്ക് ശ്രീ, ചോദിക്ക് ശ്രീ, ചോദിക്ക്. എനിക്കെന്നല്ല, എനിക്ക് തോന്നുന്നു, എനിക്ക് മനസ്സിലായി. അനക്ക് ഞങ്ങളുടെയൊക്കെ നാട്ടിൽ അനക്കെന്ന് വെച്ചാൽ ഇപ്പം അനക്കെന്ന് നീ ഉദ്ദേശിച്ചത് എനിക്കെന്നല്ലേ? എന്തോ എവിടുത്തെ ഭാഷ ആഡ് ചെയ്ത് ശ്രീന്ന് വിളിക്കുന്നുണ്ട്. കീർത്തന ചേച്ചി വാ മൂടിയിരിക്കുന്ന അനക്കെന്നല്ല, പിന്നെ എനക്ക് ആർക്കെന്നാ? ഓ അതേന്ന് പറയുന്നുണ്ട്. ആണോ സുരേന്ദ്രൻ ചേട്ടാ? തന്നെയാണോ എന്ന് പറയുന്നുണ്ട്. ആണോ? Very good. S എന്ന് പറയുന്ന അനക്ക് അനക്ക്.
അനക്ക് അനക്കെന്ന് മീൻസ് വായന്റെ ഉള്ളിൽ ഓ ശരി. അനക്ക് എന്ന് പറഞ്ഞാൽ എനിക്കാണ്. ആ, ഞാൻ അതാ ഞാൻ ചോദിച്ചത്. അനക്കു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക്. ഞങ്ങൾ ആലപ്പുഴക്കാർ എനിക്കെന്ന് പറയും അങ്ങനെ. അതാ ഞാൻ ചോദിച്ചത്. ഓക്കെ കീർത്തന, ഇനി അങ്ങനെ വിളിക്കാം എന്ന് പറയുന്നുണ്ട്. ജാർ അനക്കൊരു സബ്. ആ ചോദിക്ക്. മനസ്സിലായ നീ പൊട്ടം കളിക്കുന്നോ സാലേന്ന് പറഞ്ഞ thanks bro എന്ന് പറയുന്നുണ്ട്. എന്തിന് പറഞ്ഞു കൊടുത്തേനു? ജാറ എന്ത് കഴിച്ചു? ശ്രീ എന്ത് കഴിച്ചു? ശ്രീ മിന്നൽ വള കയ്യിൽ വന്ന പിന്നെ. ശ്രീനോട് എനിക്കൊരു കാര്യം ചോദിക്കണം. അന്ന് നമ്മുടെ ടുഗദറിൽ കയറിയില്ലേ? അന്ന് ഞാൻ ടുഗദർ ഇട്ടപ്പം ആ അത് കയറിയില്ലേ? ഞാനാരാ? അതിന്റെ വോയിസ് കേട്ടിട്ട് ആരുടെ വോയിസ് പോലെ ഇരിക്കണ? ഞാൻ ഉറങ്ങട്ടെ, നാളെ ജോലിയുണ്ട്. ആ ഉറങ്ങിക്കോ, എനിക്ക് ജോലി ഇല്ലാത്തതുകൊണ്ട് ഞാനിങ്ങനെ ഇരുന്ന കേട്ടോ. സാലഹ അനക്കെന്നാ ഞാൻ പറഞ്ഞത്, അനക്ക് തരും എന്ന മീൻസ്. പന്ന പന്നി. ആ ജാർവി. സിൻഡ്രു ഉറങ്ങുന്നത്. ഏച്ചി ഞാനിപ്പോൾ ഉറങ്ങും. ഞാൻ ഇത്രയും നേരം തുണി കഴുകിയിട്ട് ഇങ്ങോട്ട് വന്നേ ഉള്ളൂ. അപ്പോൾ പെട്ടെന്ന് ഞാൻ എപ്പോഴും പെട്ടെന്ന് ഞാൻ ഉറങ്ങത്തില്ല. ആ ലൈവ് ഒന്നുകൂടെ പോയി കേൾക്കണം സിൻഡ്രു. ആ എനിക്ക് പക്ഷേ ആ വോയിസ് കേട്ടിട്ട് നമ്മുടെ ഒരു തലവന്റെ സൗണ്ടാണ് ഓർമ്മ വരുന്നത്. നീയല്ലേ പറഞ്ഞ വായ തുറക്കാനും ആ എന്റെ സൗണ്ട് ഞാനല്ലാന്ന്. നിന്റെ സൗണ്ട് എന്നല്ല പറഞ്ഞ പൊട്ടാ. പോ, അതതിന്റെ ബാക്കി. ഞാൻ വേറെ ജാർ ഇവിടെ ജാർവിസ്. ഇനി ജാറാണോ ശ്രീ? ഇനി ഇവനാണോ? ഇതെന്താ ആരും ലൈക്ക് അടിക്കാത്തത്? ആരും ഇല്ലേ? ജാർവിസ് നീയൊന്നും അല്ലെന്ന് പറയാം. അല്ല ജാറാ ജാറാ. എനിക്ക് സംശയം ഇവന് തന്നെയാ.
സാലഹ, നീയല്ലേ പറഞ്ഞ സൗണ്ട് കേട്ട് തലവന്റെ സൗണ്ട് പോലെ? നീ തലവനല്ല, നീ തലവന്റെ വാല്, തലവന്റെ വാലന്റെ വാല് നീ. 7 പേര് വാച്ചിങ്ങിലുണ്ട്. Please like, sub, support. ഒരു യൂമി വന്നാൽ യൂമി ഓടി. യൂമിയൊക്കെ ഞാൻ എന്തോ സപ്പോർട്ട് ചെയ്തതാ, ഇതൊക്കെ ഓടിപ്പോയി. ചീ, മോശം മോശം. സാല, എടാ, ഈ അനക്ക് അനക്ക് ഭാഷ നിർത്ത്, കഷ്ടമുണ്ട്. എനിക്കിതൊന്നും, എനിക്ക് നിങ്ങളുടെ അവിടുത്തെ ലാംഗ്വേജ് അത് അങ്ങനെയുള്ള രീതിയിൽ ഇവിടെ സംസാരിക്കാതെ ഞാൻ സംസാരിക്കുന്ന രീതിയിൽ ഇവിടെ സംസാരിക്കുക. എന്റെ പൊന്നച്ചോ. സിൻഡ്രു ചായ കുടിച്ചോ? ഞാൻ ചായ കുടിച്ചോണ്ടിരിക്കുവാ എന്റെ ശ്രീ. ഇവനോട് പറ അനക്കു ഉനക്ക് ലാ ഭാഷ ഇവിടെ സംസാരിക്കാതൊന്ന്. അണ്ണാക്ക്, ആ അണ്ണാക്ക് തുറക്കാൻ. അണ്ണാക്ക് മീൻസ് കറക്റ്റ്. നീ ഇടയ്ക്ക് സംസാരിക്കത്തില്ലേ, എനക്ക് ഒനക്ക്, അത് പറയല്ലേന്ന്. അതാണ്, ആ മനസ്സിലായി. ചാർവി അണ്ണാക്കാണോ? ആ അണ്ണാക്ക്. ശ്രീ എന്ത് കഴിച്ചു? 8 പേര് വാച്ചിങ്ങിലുണ്ട്, ഒന്ന് ലൈക്ക് അടിക്കൂ. ഞാൻ കറക്റ്റ് അരമണിക്കൂറാകുമ്പോൾ ലൈവ് കട്ട് ചെയ്യും കേട്ടോ, പോകും ഞാൻ. അല്ലെങ്കിൽ എന്റെ കണ്ണൊക്കെ അടിച്ചു പോകും. അതാ ഞാൻ തുറന്നേ എന്ന് പറഞ്ഞത്. അത് പറയാൻ എത്രയും നേരം കഷ്ടപ്പെടുന്നു ശ്രീ. ആണ്, കുറച്ച് കഷ്ടപ്പെട്ട്. അപ്പോൾ ബൈ, നാളെ കാണാണ്. ഏ പോവാണോ? അവിടെ നിൽക്കുക, എവിടെ പോവാ? അവിടെ നിൽക്കുക. എന്ത് കഴിച്ചു? എന്തേ ഒന്നും പറയാത്ത, എന്ത് കഴിച്ചു എന്ന്? ഈ ലൈവ് എന്താ ഇങ്ങനെ ഇരിക്കുന്നത്? അത് അങ്ങോട്ടും പോകുന്നില്ല, ഇങ്ങോട്ടും പോകുന്നില്ല.
ഞാൻ daily night biryani rice and kebab. Kebab ഇവിടെ കിട്ടും. ഇവിടെ കബാബ്, പുലാവ്, പുലാവ് റൈസ്. കബാബ് സൂപ്പറാണ് ഇവിടുത്തെ, എനിക്കിഷ്ടമാണ്. പക്ഷെ ഞാനിവിടെ റൂമിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട് കബാബ് ഉണ്ടാക്കാൻ. എവിടെ, നമ്മളെ കൊണ്ട് പറ്റിയ പരിപാടിയല്ലത്. ശരിക്കും നേരെ സാമ്പാർ വയ്ക്കാൻ അറിയാത്ത ഞാനാണ് കബാബ് വയ്ക്കാൻ പോണെ. പിന്നെ നാളെ ഞാൻ മിക്കവാറും സന്ധ്യ ചേച്ചിൻ്റെ ലൈവിൻ്റെ സമയത്തായിരിക്കും ഉണരുന്നത്. നാളെ മുതൽ ഫ്രീ ആയതുകൊണ്ട് കുറച്ചു നേരം കിടന്ന് ഉറങ്ങും. പിന്നെ വേറെ എന്താണ്? കബാബ് മസാല കിട്ടും, വേറെ മസാല ആഡ് ചെയ്യണ്ട. ഇവിടുത്തുകാർ പക്ഷെ വേറൊരു സ്റ്റൈലിലാണ് ഉണ്ടാക്കുന്നത്. അവരിവിടെ സ്പെഷ്യൽ ഒരു മസാല ചെയ്തിട്ടാണ് അവരുണ്ടാക്കുന്നത്. പക്ഷെ നല്ല ടേസ്റ്റാണ്, ഒടുക്കത്തെ ടേസ്റ്റാണ്. ഹായ് മൺസൂരിക്ക, ലൈവിലേക്ക് സ്വാഗതം. നിങ്ങളെയൊക്കെ ഞാൻ ലൈവിട്ട് കൊല്ലുമല്ലേ? ഇക്കാ, ഷോപ്പിലെ തിരക്കൊക്കെ കഴിഞ്ഞോ? എന്തുണ്ട് വിശേഷം? ഷോപ്പ് അടച്ചോ? റൂമിൽ വന്നോ? ഫുഡ് കഴിച്ചോ? തോമസ്, കൊലുസിൻ്റെ ശബ്ദം സ്വർണ്ണക്കൊലുസാണോ? സ്വർണ്ണക്കൊലുസിന് കിലുക്കമുണ്ടോ ഏട്ടാ? എന്തോ ചോദ്യം ചോദിക്കണം. ചേട്ടനായാലും ചേച്ചിയായാലും സ്വർണ്ണക്കൊലുസല്ല, വെള്ളിക്കൊലുസാണ്. എന്താ വേണോ? ലൈവിലേക്ക് സ്വാഗതം. ഒക്ടോ ലൈക്ക് തന്നിട്ടുണ്ട്, thank you. ജാർവിസേ ബൈ. ജാർവിസ് പോയോ? ജാറ് പോയോ? അരമണിക്കൂറിനുള്ളിൽ 10 ലൈക്കെങ്കിലും കിട്ടിയാൽ മതിയായിരുന്നു. പോയാലോ? ഞാനും പോവാ ശ്രീരംഗേ. ഫുഡ് കഴിച്ചു, ഇപ്പോൾ ഫ്രണ്ട്സിൻ്റെ കൂടെ പുറത്ത് എന്ന് പറയുന്നുണ്ടാണോ? ഞാൻ ജസ്റ്റ് ചുമ്മാ ഒന്നിട്ടതാ ഇപ്പോൾ ലൈവ്. ഇത്രയും നേരം ഒരു ജോലിയായിരുന്നു. ആ ജോലി കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നപ്പം വെറുതെ ഒന്ന് ലൈവ് ഇട്ടു. 7 പേര് വാച്ചിങ്ങിലുണ്ട്. ആരേലും 7 പേര് ലൈക്ക് അടിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഒന്ന് അടിക്കൂ. ഞാൻ ലൈവ് കട്ടാക്കാൻ പോവാ. എന്താണ് ഫ്രണ്ട്സിൻ്റെ കൂടെ ഇന്ന് പുറത്ത്? ഓ, ഫ്രൈഡേ അല്ലേ, അതാണോ?
ഓക്കെ, എന്നാൽ നാളെ വരാം ഇൻഷല്ലാന്ന് പറഞ്ഞ ആ ടൂതർ ലൈവ് ഡേറ്റ് എപ്പോഴായിരുന്നു? ഒരു 9 ഡേയ്സ് ബാക്ക്. പോസ്റ്റിൽ നോക്കാൻ കാണാൻ പറ്റുമല്ലോ. ജസീന ഹായ്. ജസീന, ലൈവിലേക്ക് സ്വാഗതം. ഹായ് പറയുന്നുണ്ട്. ഹായ്. 8 ഡേ. ഇന്ന് ആ ടൂതർ നടന്നിട്ട് ഇന്ന് 9 ദിവസം. ആ, ഇന്ന് 9 ദിവസം. ഹായ് ഷാഫിക്ക, ലൈവിലേക്ക് സ്വാഗതം. അസ്സലാമു അലൈക്കും. അന്തം വിട്ട് നോക്കുന്നുണ്ട്, എന്തേ ഒരു നോട്ടം? ജസീന എന്ത് കഴിച്ചു? ഷാഫിക്ക എന്ത് കഴിച്ചു? എന്തൊക്കെയുണ്ട് വിശേഷം പറയൂ. ഓക്കേ എന്ന് പറയുന്നുണ്ട്. ഓ, ഇത്തയാണോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ, ആണ്, ഇത്തയാണ്. വാലേക്കും അസ്സലാം പറയുന്നുണ്ട് ഷാഫിക്ക. നിങ്ങൾ ഫുഡൊക്കെ കഴിച്ചോ? എന്തുണ്ട് വിശേഷം പറയൂ ഗൈസ്. സിൻഡ്രു ആരാ ഡൗട്ട്? അത് ശ്രീ കണ്ടിട്ട് നാളെ സന്ധ്യച്ചിന്റെ ലൈവിൽ പറ, ഞാനപ്പോൾ പറയാം. Hi sister, how are you? I am fine. Shahin, ഞാൻ ചപ്പാത്തി ചപ്പാത്തി കഴിച്ചോ? ഇവിടെ ആരെങ്കിലും മതിൽ ചാടി വരുമോ എന്ന് നോക്കാൻ വന്നയാ. ആണോ ഷാഹിൻ? ആ, ലൈക്ക് ഇടാണ്. Thank you bro. എങ്കിലും ലൈവ് കട്ട് ചെയ്താലോ? 7 പേര് വാച്ചിങ്ങിലുണ്ട്. ഞാൻ ജസ്റ്റ് ചുമ്മാ ഒന്നിട്ട് നോക്കി. ഓക്കെ ഇത്താ, നാളെ കാണാം, ഉറങ്ങട്ടെ. ആ, ഓക്കെ ഓക്കെ ഓക്കെ. ഓർമ്മയുണ്ടോ? ആ, ഓർമ്മയുണ്ട് ഷാഹിൻ. ഞാൻ ചോറ് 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 കഴിച്ചു. ആണോ? എന്തുവായിരുന്നു ചോറ് ചോറ് ചോറിന് കറി? ചോറ് ചോറ് ചോറിന് എന്തായിരുന്നു കറി? ഓർമ്മ കാണില്ല. ഇല്ലില്ല, ഓർമ്മയുണ്ട്. ഇത് രാവിലെ നമ്മൾ ആൻ ചേച്ചിന്റെ ലൈവിൽ ബീഫ് ആണോ? ഓഹോ. എവിടെയാ? എന്താ? ഞാനിപ്പോൾ എവിടെയാ വർക്ക്? എന്നോട് ഇങ്ങനൊന്നും ചോദിക്കരുതേ പ്ലീസ്.
സാമേട്ടൻ നീ സാംജി നീ എന്ന് വിളിച്ച ആൾ കുറേ പേരുണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷെ നമ്മളാരും ഡൗട്ട് നമ്മളാരും വിചാരിക്കാത്ത ഒരാളാ എനിക്ക് ഡൗട്ട്. പക്ഷെ ഞാൻ ആളോട് ചോദിച്ചു, എത്ര ചോദിച്ചിട്ടും അല്ലെന്നാ പറയണേ. ഞാൻ പറഞ്ഞപ്പോൾ അല്ലല്ല, എനിക്ക് ഉച്ചയ്ക്ക് ഓർമ്മയില്ലായിരുന്നു, പക്ഷെ ഇപ്പം വന്നപ്പോൾ എനിക്കറിയാം. അപ്പോൾ ഓർമ്മയുണ്ട് എന്റെ ചാനൽ വിസിറ്റ് ഓക്കെ എന്ന് പറയുന്നത്. അയ്യോ, അങ്ങനെ പറയില്ല, അങ്ങനെ പറയില്ലേ, സോറി, പോരുത്. മിഴിയറിയാതെ വന്നു നീ ഇനിയോ ഞാനിൻ ജിനോ ചേട്ടാ ഹായ്, അറിയുമോ? ഈ ചേട്ടനെ എനിക്കറിയാം, പക്ഷേ ഈ ചേട്ടൻ എന്റെ ലൈവ് വരത്തില്ല. ഇതെന്താണെന്ന് എനിക്കറിയില്ല. ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? ഞാൻ പറഞ്ഞതാ ലൈവ് കഴിഞ്ഞ് my channel visit ചെയ്യ്, ചിലപ്പോൾ ഓർമ്മ വരും. ആ ശരി ശരി ശരി. ജിനോ ബ്രോ ഹായ് പറയുന്നുണ്ട് നമ്മുടെ ഷാൻക ഷാഫി. ഷാഫി എന്ന് പറഞ്ഞ് സ്നേഹം കൊടുക്കുന്നുണ്ട് ജിനോ ബ്രോ. പിന്നെ ജിനോ ചേട്ടാ ഫുഡൊക്കെ കഴിച്ചോ? എന്തുണ്ട് വിശേഷം പറയ്. എല്ലാവരോടും എങ്കിൽ നമുക്ക് ലൈവ് കട്ട് ചെയ്താലോ? മൺസൂർ പോയോ? ആ മൺസൂറൊക്കെ പോയി. ഞാൻ ജസ്റ്റ് വെറുതെ ഒന്ന് ഇട്ട് നോക്കിയതാ ലൈവ്. 5 പേര് വാച്ചിങ്ങിലുണ്ട്. ഞാനെങ്കിൽ ലൈവ് കട്ട് ചെയ്യാം കേട്ടോ. ലൈവ് വന്ന എല്ലാവരോടും ഒത്തിരി സ്നേഹം, ഒത്തിരി സന്തോഷം. Thank you, good night. ഷാഫിക്ക, ജിനോ ചേട്ടൻ, പിന്നെ ആരാണ്, ഷാഹിന, ശ്രീ, ജാർവിസ്, യൂമി, ജസീന, Keerthana sister, എല്ലാവരോടും bye bye bye. Okay bye Sindhu. Okay Sree, good night. Like 10, thank you. ചേട്ടാ, ഞാനിപ്പോൾ വെറുതെ ഒന്ന് ലൈവ് ഇട്ട് നോക്കിയത്, അതുകൊണ്ടാണ് പോകുന്നത്. ജിനോ ഹായ് പറയുന്നുണ്ട്. എങ്കിലും ഞാൻ പോയിട്ട് വരാം കേട്ടോ. നാളെ ഞാൻ സന്ധ്യച്ചന്റെ ലൈവിന്റെ സമയത്ത് ഉണർന്നിട്ടുണ്ടെങ്കിൽ വരാം. Okay bye, good night.